പരിമിതമായ സ്ഥലത്ത് എന്തൊക്കെ കൃഷി ചെയ്യാമെന്ന് തെളിയിക്കുകയാണ് ഒരു പോലീസുകാരൻ. പരപ്പ കോളംകുളം സ്വദേശി ഹരീഷാണ് കൃഷിയിൽ പുതിയ ചരിത്രം രചിക്കുന്നത്. വീടിന് ചുറ്റും ഇദ്ദേഹം വിവിധ ഇനങ്ങളിൽപ്പെട്ട ഇരുന്നൂറോളം ചെടികൾ നട്ടുവളർത്തുന്നു. അവയെക്കുറിച്ചും അവയുടെ ഔഷധ മൂല്യങ്ങളെക്കുറിച്ചും സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുന്നു. വീട്ടിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന വിത്തുകളും തൈകളും മറ്റും കർഷകർക്ക് വിതരണം ചെയ്യുന്നുമുണ്ട്. വിദ്യാർത്ഥികളെയും ഭാവി തലമുറകളെയും കൃഷിയോട് ആഭിമുഖ്യമുണ്ടാക്കാനുള്ള ശ്രമവും ഇദ്ദേഹം നടത്തുന്നു. ഇതിനോടൊപ്പം കോഴി, ആട്, പക്ഷികൾ എന്നിവയും വീട്ടിൽ വളർത്തുന്നു. വീട്ടുമുറ്റത്ത് ചെടികളും ഔഷധ ചെടികളും പച്ചക്കറികളും നട്ടുവളർത്തുന്നുണ്ട്. ഇതിനു പുറമെ മണ്ണിൻ്റെ കാവലാൾ എന്ന കാർഷിക കൂട്ടായ്മയും ഇദ്ദേഹം നാട്ടിൽ രൂപീകരിച്ചിട്ടുണ്ട്. സമൂഹത്തിൻ്റെ വിവിധ മേഖലയിൽപ്പെട്ടവരാണ് ഈ കൂട്ടായ്മയിലുള്ളത്. കൃഷിയെക്കുറിച്ചുള്ള അറിവുകളും വിത്തുകളും പരസ്പരം കൈമാറുകയാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം.
എൻ്റെ പേര് ഹരീഷ് എന്നാണ്. ഞാൻ കാസർഗോഡ് എ ആർ ക്യാമ്പിലെ പോലീസുകാരനാണ്. എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞത് കിനാനൂർ കരിന്തളം പഞ്ചായത്തിലെ പരപ്പക്കടുത്തുള്ള കോളംകുളമാണ്. ഞാൻ പോലീസിലെ സിവിൽ പോലീസ് ഓഫീസറാണ്. ഇപ്പോൾ വർക്ക് ഇപ്പോൾ ഒമ്പത് വർഷമായി ഞാൻ സർവീസിൽ കയറിയിട്ടില്ല. അപ്പോൾ കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഞാൻ കാർഷിക മേഖലയിലേക്ക് തിരിയാനാണ് ഇഷ്ടം. എൻ്റെ പ്രധാന ഹോബി എന്ന് പറയുന്നതും കൃഷിയാണ്. അപ്പോൾ ഇപ്പം നിലവിൽ വീട്ടിന് ചുറ്റുവട്ടത്ത് തന്നെ ഒരു നല്ലൊരു അലങ്കാരത്തോട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. കാലാവസ്ഥ ഭയങ്കര പ്രതികൂലമാണെങ്കിലും വെള്ളത്തിൻ്റെ ലഭ്യത കുറവുണ്ടെങ്കിൽ കൂടി ഇപ്പോഴും തന്നെ ഒരു പത്തിരുന്നൂറോളം ചെടികൾ എൻ്റെ വീട്ടുപറമ്പിൽ ഉണ്ട്. അപ്പോൾ ചെടികൾ എന്ന് പറഞ്ഞാൽ റോസ് റോസ, കുറേ ഹാങ്ങിങ് ഐറ്റങ്ങൾ, പത്ത് മണി നാല് മണി പോലുള്ള കുറേ റെയർ ഐറ്റങ്ങൾ, പിന്നെ കളർ ചെടികൾ, നമ്മളെ ഇൻഡോറും ഔട്ട്ഡോറും ചെടികൾ കുറേ ഉണ്ട്. അവക്കാഡോ, ഡ്രാഗൺ ഫ്രൂട്ട്, നമ്മളെ മിറാക്കിൾ ഫ്രൂട്ട് തുടങ്ങി ഒരു പത്ത് ഇരുപത്തഞ്ചോളം പിന്നെ പഴവർഗ്ഗങ്ങൾ ഇപ്പോൾ നിലവിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം സീസണിൽ ഒന്ന് രണ്ട് പ്രാവശ്യം കായ്ക്കുന്ന സാധനങ്ങളാണ് ഇപ്പോൾ നട്ടുപിടിപ്പിച്ചത്. റെഡ് ലേഡി പപ്പായയിൽ ഏകദേശം ആറാമത്തെ മാസം തന്നെ വിളവ് ചെയ്തത് കിട്ടുന്നുണ്ട്. ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് ക്യാബേജ്, കോളിഫ്ലവർ അവ അങ്ങനെയുള്ള പിന്നെ സാധനങ്ങളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ നെല്ല്, കപ്പ, ചേന, ചേമ്പ അതെല്ലാം കഴിഞ്ഞ വർഷത്തത്രയില്ല ഈ വർഷം. കഴിഞ്ഞ വർഷം ഏകദേശം രണ്ടേക്കറോളം നെല്ലും ആയിരത്തിനടുത്ത് കപ്പയും കൃഷി, മധുരക്കിഴങ്ങ്, എല്ലാ സാധനങ്ങളും ചേന എല്ലാം ഇഷ്ടം പോലെ നമ്മൾ വിൽക്കാനുള്ള ആവശ്യത്തിന് തന്നെ ഉപയോഗിക്കുന്നു ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ നമ്മളെ കാലാവസ്ഥയും ഒന്നാമത് കാട്ടുപന്നീരുടെ ആക്രമണം അത് ഭയങ്കരമായതുകൊണ്ട് ഇപ്പോൾ നെൽകൃഷി ഈ വർഷം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. വയലിലെല്ലാം മൊത്തം പന്നീൻ്റെ വിളയാട്ടം തന്നെയാണുള്ളത്. അതേപോലെ കപ്പയുടെ കാര്യം ഒരു നൂറ് മരട് പോലും നമുക്ക് കിട്ടാത്തതുകൊണ്ട് ആ മേഖലയിൽ നിന്ന് ഇപ്പോൾ പടിയിറങ്ങേണ്ട ഒരു അവസ്ഥയാണില്ല. എന്നാലും വീട്ടാവശ്യങ്ങൾക്ക് എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പച്ചക്കറി കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഏകദേശം.
പോലീസിൽ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വർഷത്തിലാണ് ഞാൻ കയറിയിട്ടുള്ളത്. അപ്പോൾ അതിന് മുമ്പേ കുറച്ചായിട്ട് കൃഷി ചെയ്ത് വരലുണ്ട്. പക്ഷെ അതിന് ശേഷം നമ്മൾ ഒഴിവ് സമയങ്ങളിൽ കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ട് എല്ലാ സാധനങ്ങളും ഈ ഓരോ ചില വർഷങ്ങൾ കൂടുതൽ ചെയ്യും, ചില വർഷം കുറഞ്ഞ് ചെയ്യും, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ അതിൻ്റെ എല്ലാവിധ പ്രചോദനവും നൽകുന്നത് നമ്മളെ മണ്ണിൻ്റെ കാവലാൾ എന്ന് പറഞ്ഞ കർഷക ഒരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ നല്ലൊരു താല്പര്യം ഉണ്ട്. അതിൽ ഏകദേശം പത്ത് നാനൂറ്റമ്പതോളം കാസർഗോഡ്, കണ്ണൂർ മേഖലകളിലെ ആൾക്കാർ നമുക്ക് ഉണ്ട്. അതിൽ കൃഷിയുടെ മേഖലയിൽ നിന്നും മൂന്ന് നാലോളം അവാർഡുകൾ കിട്ടി ഈ ഇടയിൽ. പിന്നെ ഇപ്പോഴും പുതുതലമുറ കൃഷിയോട് മാറി നിൽക്കുന്നതിൽ നിന്നും ഒരു മാറ്റം വരണം എന്ന് പറഞ്ഞിട്ടൊരു പ്രചോദനമായിട്ടാണ് ഞാനെപ്പോഴും എല്ലാ ആൾക്കാരോടും സംസാരിക്കല്. പല സ്കൂളുകളിലും കോളേജുകളിലും നമുക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടി പറ്റലുണ്ട്. അപ്പോൾ കുട്ടികളോടെല്ലാം പറയുന്നത് ഇനിയെന്ന് പറഞ്ഞാൽ ഭക്ഷ്യക്ഷാമം ഏറ്റവും അധികം വരാൻ ചാൻസ് ഉണ്ട്. അതായത് വിദേശത്തു നിന്നോ നമ്മളെ സംസ്ഥാനത്തിന് പുറത്തുനിന്നോ ആ സാധനങ്ങൾ വന്നിട്ടില്ലെങ്കിൽ നമുക്ക് നിലവിൽ ഒന്നും കഴിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് നമ്മളുള്ളത്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരണം. നമ്മളെല്ലാവരും വീടുകളിലായാലും കൃഷി ചെയ്യണം. വെണ്ടക്ക, പയറ്, നരമ്പൻ, പിന്നെ കക്കിരി, അങ്ങനെയുള്ള വഴുതനങ്ങ, അങ്ങനെ പിന്നെ ചീര, ചീരൻ്റെ സീസണാണിപ്പോൾ. അപ്പോൾ അതെല്ലാം വീട്ടാവശ്യങ്ങൾക്ക് നമ്മൾ കൃത്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ഈ മുപ്പത് വയസ്സായി. ഈ ഇനിയും പറ്റുന്നത്രയും നമ്മ അതായത് പത്തറുപത് വയസ്സോളം ആണല്ലോ ഒരു മനുഷ്യൻ്റെ ജീവിതകാലം. ആ ജീവിതകാലം മൊത്തം കൃഷി ചെയ്യണം. കാർഷിക മേഖലയിൽ ജോലി ജോലിക്കൊപ്പം ഇതും തുടരണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ള ആളാണ് ഞാൻ. പൂച്ചെടി, പച്ചക്കറി മുതലായുള്ള സാധനങ്ങളെല്ലാം കൂടാതെ പിന്നെ വീട്ടിലിപ്പോൾ കോഴി കോഴി പലതരം കോഴികളുണ്ടായിനി. ഇപ്പോൾ കുറച്ചായിട്ട് ചില കുടുംബപരമായ തിരക്കുകളും കാരണം കുറച്ച് കോഴി കോഴി വർഗ്ഗങ്ങളെല്ലാം കുറഞ്ഞിട്ടുണ്ട്. എന്നാലും നാടൻ കോഴികൾ പത്ത് ഇരുപതോളം നാടൻ കോഴികൾ, പ്രാവ്, ലവ് ബേർഡ്സ്, സ്പിഞ്ചസ് തുടങ്ങിയ സാധനങ്ങളെല്ലാം നമുക്ക് വീട്ടിൽ ഇപ്പോഴും ഉണ്ട്. നമ്മളെ വീടിൻ്റെ അവിടെ ഏറ്റവും സ്നേഹത്തിൽ ഇണങ്ങി ജീവിക്കുന്ന സാധനമാണ് നമ്മളെ ഡോഗ്സ്. അപ്പോൾ രണ്ട് ഡോഗ് ഇപ്പോൾ നിലവിൽ ഒരു ലാബടക്കം ഉണ്ട്. ഇതെല്ലാം ഒന്നിച്ച് ചെയ്തു കൊണ്ടുപോകാൻ പറ്റുന്നൊരു വളരെ സന്തോഷമാണ് കാർഷിക മേഖലയിൽ.
എല്ലാവരും എന്നോട് ചോദിക്കുന്ന കാര്യമാണ്, പോലീസായിട്ട് എന്തുകൊണ്ട് ഈ കാർഷിക മേഖലയിൽ ഇനിയും ചെയ്യാൻ വേണ്ടി മുൻപോട്ട് വരുന്നത്, നിങ്ങൾക്ക് ഇല്ല സമയം കളയുന്നതല്ലേ, ഇതെല്ലാം ഒരു മടുപ്പ് പരിപാടിയല്ലേ എന്നില്ലേ നെഗറ്റീവ് ചർച്ചകൾ പല ഭാഗത്തുനിന്നും ആദ്യ ഭാഗത്തെല്ലാം ഇഷ്ടം പോലെ ഉണ്ടായിനി. പക്ഷേ നമ്മൾ ചെയ്യുന്നത് കാണുമ്പോൾ ആ നെഗറ്റീവ് ചർച്ചകൾ പറഞ്ഞ ആൾക്കാരടക്കം കാർഷിക മേഖലയിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. പത്ത് സെൻറ്റ് വീട് മാത്രമേ ഉള്ളൂവെങ്കിലും അതിൽ ഗ്രോ ബാഗ് ഇപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് സമയ ലഭ്യതയുടെ കുറവുണ്ടായത് കൊണ്ട് ഇപ്പോൾ പഴയ പോലെ നമുക്ക് മണ്ണ് കൂട്ടിയിട്ടുള്ള പച്ചക്കറികളും മറ്റു കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നില്ല. അതിനെ മറികടക്കണം എന്നുള്ള ആശയത്തോടു കൂടി ഗ്രോ ബാഗിന് വിലയും കൂടുതലാണ്. പക്ഷേ നമ്മളെ പ്ലാസ്റ്റിക് ബാഗുകൾ, ഞാൻ പറയുന്നത് ഒരു പരമാവധി മൂന്നോ നാലോ വർഷം ഒറ്റ പ്ലാസ്റ്റിക് ബാഗിൽ തന്നെ നമ്മൾ മണ്ണ് മാറ്റി വെച്ചിട്ടായാലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ചിലവും ചുരുക്കാം, അതേപോലെ അധ്വാനവും നമ്മൾ കുടിവെള്ളത്തിൻ്റെ ക്ഷാമം നമുക്ക് കൂടി വരുന്നത് കൊണ്ട് ജലലഭ്യത പൈപ്പ് പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നല്ലോണം ജലം നഷ്ടപ്പെടും. അപ്പോൾ അതിന് ഈ ഗ്രോ ബാഗ് പോലുള്ള കൃഷിയാണ് നമുക്കിപ്പോൾ ഇപ്പോൾ ഏറ്റവും സ്യൂട്ടബിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതെല്ലാം പിന്നെ അതിലെല്ലാം പരമാവധി വീട്ടിലൊക്കെ വേണ്ട എല്ലാ സാധനങ്ങളും ഇപ്പോൾ കുരുമുളക് പിന്നെ കുരുമുളക് പോലെയുള്ള കുറ്റിക്കുരുമുളക് പോലും അതിൽ ചെയ്യാൻ വേണ്ടി പറ്റും നമുക്ക്. ഇപ്പോൾ ഇപ്പോൾ പച്ചമുളക്, പിന്നെ വഴുതനങ്ങ, ക്യാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളി, പിന്നെ ചോളം, മണിച്ചോളം, അങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും നമുക്ക് ഗ്രോ ബാഗിൽ ഇപ്പം ഞാൻ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ പുതുതലമുറയോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇനി വരുന്ന കുട്ടികളെല്ലാവരും കാർഷിക മേഖലയിലേക്ക് പോകണം. പത്ത് സെൻറ്റോ അഞ്ച് സെൻറ്റ് രണ്ട് സെൻറ്റ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറി നിൽക്കേണ്ട ആവശ്യമില്ല. ഗ്രോ ബാഗോ അല്ലെങ്കിൽ അതല്ലാതെ വേറെ എന്തെങ്കിലും രീതികളിൽ കൃഷി മേഖലയിൽ എല്ലാവരും മുൻപോട്ട് നമ്മൾ വരണം എന്നാണ്, ചെയ്യാൻ വേണ്ടി വരണം എന്നാണ് പറയാനുള്ളത്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.